Vigilance അന്വേഷണം ഇല്ല എന്ന ആശ്വാസത്തിൽ മധുരയ്ക്ക് വിട്ട കേരള സർക്കാരും സർക്കാരിനെ തിരക്കുന്ന സി പി എമ്മും ഇപ്പോൾ വെപ്രാളത്തിലാണ്. കാരണം ഇപ്പോൾ മാസപ്പടി കേസിൽ നിർണായക ഇടപെടലാണ് ഉണ്ടായിരിക്കുന്നത്. അന്വേഷണത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ പ്രതി ചേർത്തു എന്ന വാർത്ത പുറത്തു വന്നപ്പോൾ ആകെ വെപ്രാളത്തിലാണ് സി പി എം നേതൃത്വം. വിചാരണ ചെയ്യാൻ കേന്ദ്ര കമ്പനികാര്യ മന്ത്രാലയം അനുമതിയും നൽകി. മാസപ്പടി കേസിൽ പ്രോസിക്യൂഷൻ അനുമതി ലഭിച്ചതോടെ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകളെ അറസ്റ്റ് ചെയ്യുമോ എന്ന ചോദ്യത്തിനാണ് ഇനി ഉത്തരം ലഭിക്കേണ്ടത്. വീണ അടക്കമുള്ളവർക്ക് ഉടൻ S F I O summons അയക്കും. അതേസമയം കുറ്റപത്രം റദ്ദാക്കാൻ വീണ അടക്കമുള്ള പ്രതികൾ കോടതിയെ സമീപിക്കാൻ സാധ്യതയും ഏറെയാണ്. സേവനം ഇല്ലാതെ പണം കൈപ്പറ്റിയെന്ന കണ്ടെത്തലിലാണ് വീണ വിജയനും വീണയുടെ കമ്പനിയായ എക്സാലോജിക് സൊല്യൂഷൻസിനും എതിരെ കമ്പനി കാര്യ ചട്ടം നാനൂറ്റി നാൽപ്പത്തിയേഴാം വകുപ്പ് ചുമത്തിയിരിക്കുന്നത്. ആറുമാസം മുതൽ പത്തു വർഷം വരെ തടവ് ലഭിച്ചേക്കാവുന്ന വകുപ്പാണിത്. കൂടാതെ വെട്ടിപ്പ് നടത്തിയ തുകയോ അതിന് മൂന്നിരട്ടിയോ പിഴയും ഈടാക്കണം. കരിമണൽ കമ്പനിയെയും അതിന്റെ എം ഡി ശശിധരൻ കർത്തയെയും എക്സാലോജിക് കമ്പനിയെയും ഉൾപ്പെടെ പ്രതിപട്ടികയിൽ ചേർത്തു. സാമ്പത്തിക കുറ്റകൃത്യങ്ങൾ കൈകാര്യം ചെയ്യുന്ന കൊച്ചിയിലെ കോടതിയിൽ കുറ്റപത്രം സമർപ്പിച്ചു. കരിമണൽ കമ്പനിയായ സി എം ആർ എല്ലിന് ഒരു സേവനവും നൽകാതെ രണ്ടേ ദശാംശം ഏഴ് കോടി രൂപ വീണ തന്റെ കമ്പനിയായ എക്സാലോജിക് മുഖേന കൈപ്പറ്റിയെന്നാണ് എസ് എഫ് ഐ ഒ കണ്ടെത്തിയത്. ശശിധരൻ കർത്തയും ഭാര്യയുമാണ് എംപവർ ഇന്ത്യയുടെ ഡയറക്ടർ ബോർഡ് അംഗങ്ങൾ. ശശിധരൻ കർത്തയ്ക്കും ബോർഡ് അംഗങ്ങൾക്കും എതിരെ കൂടുതൽ വകുപ്പുകൾ ചുമത്തിയിട്ടുണ്ട്. സി എം ആർ എൽ കള്ളക്കണക്കുകൾ നിർമ്മിച്ച് നൂറ്റി എൺപത്തിരണ്ട് കോടി വകയിരുത്തിയെന്ന് എസ് എഫ് ഐ ഒ അന്വേഷണത്തിൽ കണ്ടെത്തി. മറ്റു രണ്ട് കമ്പനികൾ വഴിയാണ് വെട്ടിപ്പ് നടത്തിയത് എന്നാണ് എസ് എഫ് ഐ ഒ കണ്ടെത്തിയിരിക്കുന്നത്. ഇല്ലാത്ത ചിലവുകൾക്കായി കൃത്രിമ ബില്ലുകൾ ഉണ്ടാക്കിയാണ് വെട്ടിപ്പ് നടത്തിയിരിക്കുന്നത്. അതേസമയം പ്രതികളെ പ്രോസിക്യൂട്ട് ചെയ്യാൻ കേന്ദ്ര കമ്പനി കാര്യ മന്ത്രാലയം എസ് എഫ് ഐ ഒക്ക് അനുമതി നൽകിയതോടെ കൊച്ചിയിലെ കോടതിയിൽ വിചാരണ നടപടികൾ തുടങ്ങും. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിലാണ് മാസപ്പടി കേസിൽ S F I O Veena Vijayan അടക്കമുള്ളവർക്കെതിരെ അന്വേഷണം ആരംഭിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബറിലാണ് അന്വേഷണ റിപ്പോർട്ട് കേന്ദ്രത്തിന് സമർപ്പിച്ചത്. റിപ്പോർട്ട് പരിശോധിച്ച് നിയമോപദേശവും കൂടി നേടിയ ശേഷമാണ് കോർപ്പറേറ്റ് കാര്യ മന്ത്രാലയം പ്രോസിക്യൂഷന് അനുമതി നൽകിയത്. കമ്പനി ആക്ടിലെ നിയമലംഘനം ഉൾപ്പെടെയുള്ള കുറ്റങ്ങളിലാണ് വീണയും മറ്റു പ്രതികളും വിചാരണ നേരിടേണ്ടത്.